ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഫ്ലവർ ഡിസൈൻസ് കാണാം. ഇതൊക്കെയാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇതിനു മുന്നേ എത്തിയതാണ് ഇതൊക്കെ. അതൊക്കെ സ്റ്റോക്ക് തീർന്നായിരുന്നു. ഇപ്പോൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് 6 കളറാണ് വരുന്നത്. ഓക്കെ, ഫസ്റ്റ് ഇത്. പിന്നെ അടുത്തത് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 8 രൂപയാണ് കേട്ടോ. ഒരു പീസ് 8 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതിനും കുറേ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഡ്രസ്സിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഇതായി നമുക്കൊരു 7 കളർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഇതാണ്. ഇത് നമുക്ക് 10 രൂപയാണ് കേട്ടോ വരുന്നത്. 10-ൻ്റെ സ്റ്റോൺ ഫ്ലവർ ആണ് കേട്ടോ. അതാ 10 രൂപയാണ്. ഇതിൻ്റെത് ഒരു 5 കളറാണ് കേട്ടോ ഉള്ളത്. 5 കളറ്. അടുത്തത് വരുന്നത് ഇതാ റോസ് ഫ്ലവർ ആണ്. ഇതൊക്കെ നമുക്കിങ്ങനെ ഒരെണ്ണം തന്നെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാട്ടോ. അതിങ്ങനെ പോകുന്ന ടൈപ്പൊന്നും അല്ല. അതായത് ഒരു വെൽവെറ്റ് പോലത്തെ ആട്ടോ. ഇത് വെൽവെറ്റിൻ്റെ ഒരു മെറ്റീരിയലാണ്. അങ്ങനത്തെ പെട്ടെന്നൊന്നും പൊളിഞ്ഞൊന്നും പോകത്തില്ല, നശിഞ്ഞ് പോകുന്ന ടൈപ്പ് അല്ല കേട്ടോ ഇത്. അതായത് ഇതിന് ഇത്രയും കളറാണ് കേട്ടോ വരുന്നത്. അതൊക്കെ നോക്കി നല്ല നമുക്ക് ദൂരെ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ഒറിജിനൽ ഫ്ലവർ പോലെ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളറിൻ്റെ നമുക്ക് സാറ്റിൻ ബോ അവൈലബിൾ അല്ല. കുറച്ച് കളേഴ്സൊക്കെ സാറ്റിൻ ബോ ഉണ്ടാവും കേട്ടോ. സെയിം കളർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലവറിൻ്റെ കൂടെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ അയക്കുന്നുണ്ട്. എല്ലാ കളറിൻ്റെയും ഇപ്പോൾ ഇല്ല കേട്ടോ.
ഇതിൻ്റെ നമുക്ക് പ്രൈസ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. പീസിന് 10 രൂപയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെതാ വൈറ്റ് മാത്രമായിട്ടുള്ളതുണ്ട്. ഇത് വൈറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഇപ്പോൾ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് അങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് വൈറ്റ് മാത്രമായിട്ടും ഉണ്ടാകും. പിന്നെ ഇതേപോലത്തെ കുഞ്ഞു ഫ്ലവറാണ്. ഇത് 6 രൂപ കേട്ടോ പീസ് വരുന്നത്. അടുത്തതായി ഈ ഒരു മോഡലാണ്. ഞാൻ ചില കിറ്റുകളിൽ ഇത് കാണിച്ചിട്ടുണ്ട്, അല്ലാണ്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇതിൻ്റെത്. നമുക്ക് പുതിയത് വന്നതാണ് കേട്ടോ. ഇതിൻ്റെ കളറുണ്ട്. നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ബീഡ് വരുന്നതാണ്. നമുക്ക് പറഞ്ഞല്ലോ ഡ്രസ്സിലൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഒരു 5-6 കളർ ഇതിൻ്റെ വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ വൈറ്റ് മാത്രമാണെങ്കിൽ അങ്ങനെ ഉണ്ടാകും. ഇതാ വൈറ്റ് മാത്രമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രീം കളറുണ്ട്, കണ്ടോ? ക്രീം കളർ മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാകും കേട്ടോ. ഇത് 8 രൂപയാണ് കേട്ടോ വരുന്നത്. പീസിന് 8 രൂപയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും കാണിച്ചു. ഇത്രയും ഫ്ലവേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. പിന്നെ 2 രൂപയുടെ ഫ്ലവർ ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഉണ്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സ് എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഫ്ലവേഴ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം. ഇപ്പം ഞാൻ ഓരോ മോഡൽസായിട്ട് കാണിച്ചല്ലോ, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ അയക്കാം കേട്ടോ. Okay, bye.